ഗുഡ് മോർണിംഗ് പാപ്പി കുഞ്ഞേ. അവിടെ പാപ്പി ഇന്നലെ 11:15-ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു 9:45 9:30 ആകുമ്പോഴേക്ക് ഉറങ്ങി എണീറ്റിട്ടുണ്ട് അല്ലേ പാപ്പി? കുഞ്ഞു പാപ്പി ഇപ്പം ഇന്നലെ നേരത്തെ ഉറങ്ങി. ഇനി ഇന്നത്തെ അവസ്ഥ അറിയില്ല. ഇന്നലെ നേരത്തെ കിടന്നുറങ്ങി അല്ലേ? കൊതു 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 കൊതുവിന് വേറെ പണിയൊന്നുമില്ല. പാപ്പി ഉറങ്ങി എണീറ്റ് കിടക്കണ്ട. പാപ്പി കാലൊക്കെ നിവർത്തി വയ്ക്ക്. പാപ്പി കുഞ്ഞേ കാല് നിവർത്തി വയ്ക്ക് നോക്കട്ടെ അമ്മ. ആ ഇങ്ങനെ ഇങ്ങനെ കാല് നിവർത്തി വയ്ക്ക്, ഇങ്ങനെ വയ്ക്ക്. ആ അയ്യോ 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 അയ്യയ്യോ, നിവർത്തി വയ്ക്കും, തനിയെ നിവർത്തി വയ്ക്കും. അപ്പോൾ കിടക്കണ്ട. നിലത്തോടുകൂടി മഴയൊക്കെ കുറച്ചൊരു സമാധാനമുണ്ട് തോന്നുന്നതാ. നമ്മുടെ പാപ്പിന്റെ ഡ്രസ്സുകൾ ഇഷ്ടംപോലെ അലക്കി ഇതൊക്കെ കൊണ്ടുവന്ന് വെയിലത്തിട്ടതാ കൊണ്ടുവച്ചിട്ടുണ്ട്. വേഗം ഒന്ന് ഉണങ്ങി കിട്ടുകയാണെങ്കിൽ ആവട്ടെ പറഞ്ഞത്. 2-3 ദിവസമായല്ലോ മഴ കാരണം ഉണങ്ങാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് ഇത്രയും ഡ്രസ്സായത്. ഇനി കുറച്ച് തന്നെ ഉള്ളൂ അലക്കാൻ, ബാക്കി അല്ലാത്തൊക്കെ അലക്കി ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കുക, ചായ വെച്ചിട്ടുണ്ട്, ഇനി ചായ കുടിക്കണം. നമ്മുടെ ചക്കയൊക്കെ വന്നിട്ടുണ്ട്. അവിടെ അത് കൊഴിഞ്ഞു പോയാ? ഇല്ല ഇല്ല, ഇതാ കണ്ടോ ചക്ക, കാണിച്ചു തരാം. ആ നമ്മൾ വരുമ്പോൾ ഒരു കുഞ്ഞു ചെടിയായിരുന്നു, ഇപ്പോൾ അത് വലുതായി ഒരു കുഞ്ഞു ചക്കയുമായിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മളുടെ അല്ല, ഇത് ചക്കയൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഓണർ ഇവിടെ വന്നാൽ ചക്ക പറിച്ചിട്ട് പോകും. ഇത് നമ്മുടെ പാപ്പി ഉറങ്ങി എണിച്ചതാ, ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്, ഉറങ്ങി എണിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ ഒക്കെ കൊടുക്കട്ടെ. പാപ്പിയെ ചായ വേണ്ട? പാപ്പി പാപ്പി കുഞ്ഞ് ചായ വേണ്ടേ? ആ ചായ വേണോ? പാപ്പിക്ക് ചായ വേണോ? ഏ എന്താണ്? പാപ്പി എന്താ കിട്ടാത്തത്? ഏ ഓ പാപ്പി ഇവിടെ ഭയങ്കര വെളിയിലാണ്. അച്ഛാ അച്ഛാ അച്ഛാ. പാപ്പി, ആ പാപ്പി വിളിക്കണോ? ആ ആരും കേക്കണില്ലേ? ആ പാപ്പി ഇന്ന് ഭയങ്കര സംസാരത്തിലാണ്. അച്ഛാ അച്ഛാ പാപ്പി വിളിക്കണ കേക്കണില്ലേ എന്നൊക്കെയാണ് പറയുന്നത് നമ്മുടെ പാപ്പി. ആ പാപ്പിയേ പാപ്പിയേ, പാട്ടൊക്കെ പാടുന്നുണ്ട് നമ്മുടെ കാക്ക വേണോ? ആ കാക്ക വേണോ? പാപ്പിന്റെ തലയിൽ കെട്ടിയത് ആരാ അഴിച്ചത്? തല കെട്ടി തന്ന ആരാ അഴിച്ച്? ഇനി കുളിക്കുകയൊക്കെ വേണം. ഇനി എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ട് വരാം എന്തായാലും. പിന്നെ അങ്ങനെ അടിച്ചു വാരൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് നമ്മുടെ പാപ്പിനെ ഇത്തിരി നേരം കളിക്കാനൊക്കെ ഇരുത്താമെന്ന് വെച്ചാൽ അടിച്ച് അവിടെ വൃത്തിയാക്കിയ ശേഷം പിന്നെ ഇവളുടെ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ. പിന്നെ നമ്മൾ എപ്പോഴും പോലെ തന്നെ എണ്ണയൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുത്തണം. അപ്പോൾ എണ്ണ തേക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ. ഭയങ്കര ഗുഡ് ഗേളാണ്. ഓരോ സമയം ഓരോ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ കാണിക്കും. പക്ഷെ നമ്മുടെ പാപ്പിയാണെങ്കിൽ നേരെ തിരിച്ചാണ്. എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവായിട്ട് കാണിച്ചു തരും. കരയിലോ കാര്യങ്ങളോ വാശി പിടിക്കലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കണവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അവൾക്കും അത്രയ്ക്കും ആത്മാർത്ഥമായ ആഗ്രഹമാണ് അവൾക്ക് എണീറ്റ് നിൽക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ ഭയങ്കര അവളെ കൊണ്ട് പറ്റുന്നതൊക്കെ അവൾ ചെയ്യണമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ മടിച്ചിയാണെന്ന് പറയാൻ നമുക്ക് ഒരു യോഗ്യതയില്ല കേട്ടോ. പാപ്പി മടിച്ചിയാണ് അല്ലെങ്കിൽ അവൾ ചെയ്യാൻ അയക്കില്ല എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് എനിക്ക് തൂക്കി നിർത്താനും ഇതിനൊക്കെയുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരെ ഒന്നും നേരത്തിന് കിട്ടില്ല, അതാണ് സത്യം. എന്തെങ്കിലും ചെയ്യണ സമയത്ത് ഇവർ നേരത്തിനുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചു തരാനോ എടുക്കാനൊക്കെ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നമ്മുടെ പാപ്പിനെ എണ്ണയൊക്കെ തേപ്പിച്ച് അവിടെ അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ രോഷിക്ക് ക്ലാസ്സിൽ, അച്ഛന് പണിയില്ല, ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചിരവി നമ്മുടെ ആട്ടയുണ്ടല്ലോ, റേഷൻ കടയിൽ നമുക്ക് ആട്ടയൊക്കെ കിട്ടും. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ അതൊക്കെ കുഴച്ച് പരത്തിയെടുക്കാൻ തന്നെ നല്ലൊരു സമയം. പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കണവരാണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ വേഗം വേഗം ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് സമയം കിട്ടില്ല. ആ സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തെടുക്കണം. പിന്നെ ചപ്പാത്തിയൊന്നും വൈകുന്നേരം പരത്തി വയ്ക്കാനോ കുഴച്ച് വയ്ക്കാനൊന്നും പറ്റില്ല, അതൊക്കെ റബ്ബർ പോലെ ആകുമല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ആവിയിൽ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് പൊടിയെടുത്ത് ചെറിയ ചൂട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് നനച്ച് ഒരു അരമണിക്കൂർ വെച്ചു. അപ്പോൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ തേങ്ങ ഒരു മൂടി തേങ്ങ ചിരവി അതിൽ കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മളത് ഇഡ്ഡലി പാത്രം വെച്ച് അതിൻ്റെ അടിയിൽ ഏറ്റവും അറ്റത്ത് തട്ട് വെച്ച്, നമ്മുടെ ഇഡ്ഡലി തട്ടിൽ രണ്ട് തട്ടേ ഉള്ളൂ. അപ്പോൾ അടിയത്തെ തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ അങ്ങനെ അതിനൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പുട്ട് റെഡി. അല്ലെങ്കിൽ എത്ര കുറ്റിപ്പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലേ കുറേ പ്രാവശ്യം അവിടെ തന്നെ നിന്ന് ഉണ്ടാക്കണം. ഇതാകുമ്പോൾ അതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു 10 മിനിറ്റ് ഇതാകുമ്പോഴേക്കും ഇതാ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുള്ളിൽ ഇത് വേകാൻ വെച്ച് അതിനുള്ളിൽ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി ഒക്കെ കൊണ്ടുവന്ന് അടുക്കി പെറുക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാപ്പി അവിടെ എണ്ണ തേച്ചിരിക്കുകയാണ്. അത് കഴിയുമ്പോഴേക്കും ഇത് എണ്ണ തേച്ചുകൊണ്ട് നമ്മൾ ചുടുവെള്ളം ഒഴിച്ച് മേല് കഴുകാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാപ്പിക്ക്. എന്നിട്ട് പിന്നെ ചോറിനും ഈ ചട്ടിയിൽ തന്നെ അടുപ്പ് കത്തിക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ ഗ്യാസ് ഉപയോഗിക്കണ്ടെന്ന് വെച്ചിട്ട് വെള്ളം ഇതിൽ തന്നെ ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുടിവെള്ളം ഒക്കെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ വെള്ളം എടുത്ത് ആ വെള്ളം കുളിപ്പിക്കാൻ എടുത്ത ശേഷം പിന്നെ ഒരു ചട്ടി കൂടി വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അരിയിട്ട ചോറും ആയല്ലോ എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാപ്പി കാക്കൻ്റെ പാട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പാപ്പി കാക്ക
കുഞ്ഞു പാപ്പി കാക്കൻ്റെ പാട്ടും കണ്ടിട്ട് ഇങ്ങനെ കാക്ക എന്തേ പുട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ചോറാണ് കഴിച്ചത്. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കാര്യം ഇഷ്ടപ്പെടില്ല ആള്. പിന്നെ ചോറ് കൊടുത്തപ്പോൾ ചോറൊക്കെ വയറ് നിറയെ കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ഇതാ കാക്ക കണ്ടിട്ട് കാക്കനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ അല്ലേ പാപ്പി? കാക്ക കാണാണ് സുന്ദരി പാപ്പി, കാക്ക കാണാണ്. മാമ കഴിച്ച വയറ് നിറഞ്ഞ പാപ്പിന്റെ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല പാപ്പി, നല്ല കുഞ്ഞല്ലേ പാപ്പി. ഇനി എന്താണ് ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഉച്ചക്കലേക്ക് ചോറ് വെക്കാനുണ്ട്. കറി കുമ്പളങ്ങയുണ്ട്, കുമ്പളങ്ങയും പരിപ്പും കൂടി വെക്കാന്ന് വിചാരിച്ചു. ആ കാക്ക പോയി ഇവിടെ ഭയങ്കര ഇതായിരിക്കും. അതാ വന്നു കാക്ക വന്നു. ആ കരയാൻ പാടില്ല, കാക്ക വരും കേട്ടോ. കണ്ടോ നമ്മുടെ പാപ്പിക്കുട്ടി കാക്ക കാണുന്ന.
അങ്ങനെ കാക്കൻ്റെ പാട്ട് കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ പാപ്പിക്ക് ഭക്ഷണം കൊടുക്കലും ഒക്കെ കഴിഞ്ഞു. പക്ഷേ പുട്ട് ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. നമ്മൾ കുറേ കാലത്തിന് ശേഷം ഇന്നേക്കാണ് ആവിയിൽ പുട്ട് പുഴുങ്ങിയെടുത്തത്. അപ്പോൾ അത് അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ രോഷി കുറേ പഠിക്കാനുള്ളത് പഠിച്ചിട്ട് വന്ന് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അച്ഛനും കഴിക്കണ്ട, ഇവർ അച്ഛനും മകളും ഒരുമിച്ചിരുന്ന് കഴിക്കും, ഞാനും എൻ്റെ മകളും ഒരുമിച്ചിരുന്ന് കഴിക്കും. എന്താ വെച്ചാൽ നമ്മൾ പണിയൊക്കെ എടുത്തു കഴിഞ്ഞ് വന്ന് ആ സമയമാകുമ്പോൾ ആയിട്ടുണ്ടെങ്കിൽ വന്ന് ഇരുന്ന് കഴിക്കും. ഇവർക്ക് ഓരോ സമയമാവണം. അപ്പോൾ നിങ്ങളുടെ സമയത്ത് നിങ്ങൾ കഴിച്ചോളും പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇവരെ കാത്തിരിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കലേക്ക് എന്താ കറി വയ്ക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കുമ്പളങ്ങ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലൊരു കുമ്പളങ്ങ ചെടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കായകൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഒന്നോ രണ്ടെണ്ണോ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കൊണ്ടുവന്ന് പാപ്പിക്ക് വെച്ച് കൊടുക്കുക. എന്താ പറയുക, ഇതിൽ വന്നിട്ട് ഒന്നുമില്ല, പൊടി കാര്യങ്ങളൊന്നും ഇടാത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അതിനെ ഞാൻ മുറിക്കാൻ പോയപ്പോൾ രോഷിക്ക് പഠിച്ച് പഠിച്ച് ബോറടിക്കണ പറഞ്ഞിട്ട് കുമ്പളങ്ങ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വന്ന് മുറിച്ച് തരികയാണ്. അപ്പോൾ അതൊരു സമാധാനം എന്ന് പറഞ്ഞ് ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചൂടി തുണിയുണ്ടായിരുന്നു, അതൊക്കെ അലക്കി വെളിയിൽ കൊണ്ട് ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ പാപ്പി ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മേ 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 വിളിച്ചിട്ട് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ്ട തുണികളൊക്കെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട് ഓരോരോ ആൾക്കാരുടെ ആയിട്ട്. നമ്മുടെ പാപ്പിൻ്റെയാണ് സെറ്റ് മുഴുവനും. ഇനിയും കുറേ ഉള്ളത് അലക്കിയിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. എത്രയും അലക്കി വെച്ച് പോയി തന്നെ കുറച്ചുള്ളൂ. പിന്നെ രോഷി പോയി കുറച്ച് മുളകൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. പാപ്പി അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. കുമ്പളങ്ങിയും തക്കാളിയും പരിപ്പാണ് കറി. അപ്പോൾ രോഷിക്ക് എന്താ പറയുക ആഗ്രഹം,
സൈഡ് ഡിഷാ.
അപ്പോൾ അതിന് വേണ്ടി മുളക് വറുക്കാൻ വേണ്ടി കാന്താരി മുളകൊക്കെ പോയി പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ ഒരെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ രോഷി അവിടെ തലചുറ്റി വീഴും. അത്രയും എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചോറിനുമ്പോൾ കാണാമല്ലേ പാപ്പി?
സമയം കണ്ട,
സമയം ഒരുപാടായി, 3 മണിയൊക്കെ ആയി. കറിയും ചോറും ഒക്കെ ആയി. ഇനിയിപ്പോൾ ചോറിനാനൊക്കെ പോവുകയാണ്. അപ്പോൾ അതാ പാപ്പി തലയൊക്കെ അഴിച്ചപ്പോഴേ തല കെട്ടി കൊടുക്കട്ടെ എന്ന് വെച്ചിട്ട്. പാപ്പി പാപ്പി വീശാതെ ചോറ് പോകും. ആ ഞങ്ങൾ പിന്നെ വീശിക്കളി എവിടെയാണെങ്കിലും വീശി കളിച്ചുകൊണ്ടേയിരിക്കും. ആ എന്നെ തല്ലാൻ വരുന്നത് നോക്ക്, കണ്ടാ കുഞ്ഞാപ്പി ആള് സൂപ്പറല്ലേ? പോ പോ കുഞ്ഞു പെണ്ണാണേ, സുന്ദരി പെണ്ണാണേ, കുഞ്ഞു വാവയാണ്. പാപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കറിയാണ് കുമ്പളങ്ങയും പരിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കുമ്പളങ്ങയും പരിപ്പ് തക്കാളിയോടെ വെച്ചത് ഇഷ്ടമായാ? ഏ കുഞ്ഞാപ്പി മാമ ഇഷ്ടമായാ? ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, പായുള്ളൂ. ആ മുളക് വറുത്തത് മൂക്കി കയറിയിട്ട് മൂക്ക്, ഞങ്ങൾ മുളകൊന്നും എടുക്കില്ല, എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുളകൊന്നും പറ്റില്ല അല്ലേ പാപ്പി? പാപ്പിക്ക് ഇഷ്ടമായി, കുമ്പളങ്ങ ഇഷ്ടമായി. അവിടെ ഒരുത്തി നിന്ന് കഴിച്ചുകൊണ്ടിരിക്കണം.
അമ്മ കഴിക്കാൻ വന്നിട്ട് അഭിപ്രായം പറ അമ്മ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
അഭിപ്രായമല്ല, അവൾ കഴിക്കുമ്പോൾ നാല് വായി കൊടുത്താൽ മിണ്ടാതിരുന്ന് കഴിക്കും. അവൾക്കൊരു മടുപ്പ് തോന്നിയിട്ട് പിന്നെ നമ്മൾ കുത്തിക്കയറ്റാതെ നിൽക്കണതിനേക്കാളും നല്ലത് കഴിക്കുമ്പോൾ കൊടുക്കണതല്ലേ.
നല്ല കുമ്പളങ്ങ.
കഴിക്കുമ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ മിണ്ടാതിരുന്ന് കഴിക്കും. അല്ലെങ്കിൽ പിന്നെ അവൾക്ക് മടുപ്പ് തോന്നി നമ്മൾ എത്ര നിർബന്ധിച്ചാലും പിന്നെ അവൾ കഴിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ചോറെടുത്തതാണ്. ഫോണ് സൂം ചെയ്ത് വെച്ചിട്ടുമുണ്ട്, അത് വേറെ കാര്യം അല്ലേ പാപ്പിയേ? അപ്പോൾ അങ്ങനെ ഉച്ച എന്ന് പറഞ്ഞാൽ നല്ലോണം സമയം വൈകി, 3 മണിയൊക്കെ ആയി ചോറുണ്ണാൻ തന്നെ 3 മണിയൊക്കെ ആയി. ഓരോരോ പണികൾ പറഞ്ഞാൽ ഡ്രസ്സ് അലക്കാനും ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാത്റൂം കഴുകൽ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇവർ പിന്നെ ഒരു പണി പറഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണ്.
ഞാൻ തുണി അലക്കിയില്ലേ?
ഇതാണ് ഇവരുടെ കാര്യം.
നേരത്തിന് വന്ന് ചെയ്തു തരില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നേരം വൈകും. എന്താ വെച്ചാൽ നമ്മുടെ പാപ്പി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പാപ്പിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കി എന്ത് പണി, ചോറ് വെച്ചില്ലെങ്കിലും ശരി, കറി വെച്ചില്ലെങ്കിലും ശരി, നമ്മുടെ പാപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ ശേഷം മാത്രം വേറെ എന്തെങ്കിലും ഒരു പണിക്ക് നിൽക്കുകയുള്ളൂ. ഇത് വൈകിയാലും കുഴപ്പമില്ല, അവൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് അവൾ കഴിച്ചിട്ട് മിണ്ടാതിരിക്കും. പാപ്പുവിന് പിന്നെ നിർബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പാപ്പയ്ക്ക് ഇഷ്ടമായില്ല.
ഇന്ന് നമ്മൾ പുട്ടുണ്ടാക്കിയില്ലേ, ഗോതമ്പ് പൊടിയും കൊണ്ട് ആവി എടുക്കുക പറയും, ആവിയിൽ. പക്ഷെ അവൾക്ക് ഇഷ്ടമായില്ല. എന്നിട്ട് ഇന്നലത്തെ ചോറാണ് കുറച്ച് കഴിച്ചത്,
അതാണ് പാപ്പി.
അവൾക്ക് ഇഷ്ടമായില്ല. ഓരോ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ കൊടുത്ത വയറ് നിറയെ കഴിക്കും. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എത്ര വിശപ്പുണ്ടെങ്കിലും അയ്യോ എനിക്ക് വിശക്കണു ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കഴിക്കണ്ടേ, അങ്ങനെ കഴിക്കില്ല. അതിനോട് താല്പര്യമില്ല. ഇഷ്ടമല്ലെങ്കിൽ അത് എത്ര വിശപ്പാണെങ്കിലും അത് വേണ്ടാന്ന് വെച്ചാൽ അത് വേണ്ടാന്ന് തന്നെ. ഞാനങ്ങനെയല്ല, ഞാനെന്ത് ചെയ്യും, ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും അയ്യോ വിശക്കണമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് എന്താ ഉള്ളത് അതെടുത്ത് കഴിക്കും.
ഞാനും അങ്ങനെയാ.
പാപ്പി അങ്ങനെയല്ല, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ കഴിക്കും. അല്ലെങ്കിൽ എത്ര വിശപ്പാണെങ്കിലും എത്ര ഇതാണെങ്കിലും വേണ്ട വെച്ചാൽ അത് വേണ്ടാന്ന് തന്നെ. അല്ലേ കുഞ്ഞാപ്പി? കുഞ്ഞാപ്പി ഇപ്പോൾ ഡെയിലി കണ്ണാടിയൊക്കെ വെച്ചിട്ടേ കുറേ സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞാപ്പി ഗുഡ് ഗേളായി അല്ലേ? ഓ ചൂട്. അപ്പോൾ എന്തായാലും ചോറൊക്കെ കഴിച്ചിട്ട് വരാം. നമ്മുടെ രോഷിനെ കൂടി കാണിച്ചിട്ട്. അയ്യോ രോഷി നിന്നെ കാണാനുള്ള രോഷി, അതാ രോഷി, ഹായ് പറ.
കഴിക്കണം. ഹായ്.
ആ രോഷിൻ്റെ മങ്ങലോട് കൂടി കാണുന്നു. അങ്ങനെ പാപ്പിൻ്റെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നേരം കിടന്ന ശേഷം അച്ഛൻ പുറത്ത് പോയി വന്നപ്പോൾ ഒരു പുട്ട് ബോണ്ടി അങ്ങനെ എണ്ണക്കടി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ വെച്ച് കൊടുത്തില്ല, ഇപ്പോൾ ഒരു നേരം ചായ കൊടുക്കുള്ളൂ. അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ രണ്ട് നേരം ചായ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്താ നമ്മുടെ രോഷിയും അവിടെ നിന്ന് എണീറ്റ് വന്ന് കഴിക്കാൻ വന്നിരിക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. Okay, tata, bye, see you.